ആത്മാവിൽ നിന്ന് വേറെയായി ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥശൂന്യത ഞാൻ മനസ്സിലാക്കുന്നു. അത്തരം തോന്നലുകളെയും അവിടുത്തെ പാദസേവ കൊണ്ട് സാവധാനം ഞാൻ നീക്കിക്കൊള്ളാം. അങ്ങനെ ഗുരുപാദസേവ കൊണ്ട് നിർവികാരാത്മാവും എന്നാൽ ഗുണങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും കേദാരമായതുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളോടുള്ള പരമമായ പ്രേമം ഭവിക്കാനും അതുവഴി ഈ സംസാര ദുഃഖങ്ങളെ ജയിക്കാനുമുള്ള ബലവും കൈവരുന്നു. ദേവന്മാർക്കും ദേവനായ ജനാർദ്ദനൻ തന്നെ എപ്പോഴും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന വൈകുണ്ഠ ലോകമാർഗത്തിൽ ചരിക്കുന്നവരെ സേവിക്കുക എന്നത് തപസ്സു കുറഞ്ഞവർക്ക് ദുർലഭമായതാണല്ലോ. ആദിയിൽ സർവേശ്വരൻ വികാരങ്ങളോടുകൂടിയ മഹദാദി തത്വങ്ങളെ യഥാക്രമം സൃഷ്ടിച്ച് അവയിൽ നിന്ന് വിരാട് സ്വരൂപനെ സൃഷ്ടിച്ച് അതിലാകെയും പ്രവേശിച്ചു. 1000 പാദങ്ങളും തുടകളും കൈകളുമുള്ള ആദിമപുരുഷനായി പറഞ്ഞു വരുന്ന ആ വിരാട് സ്വരൂപനിൽ ഈ വിശ്വം മുഴുവൻ ലയിച്ചിരിക്കുന്നു. അവനിൽ ദശവിധ പ്രാണശക്തികളും ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയാർത്ഥങ്ങൾ, അവയെ അധിഷ്ഠാനം ചെയ്തു വാഴുന്ന ദേവതകൾ എന്നിങ്ങനെ മൂന്ന് വിധം ആത്മശക്തികളും അങ്ങ് പറഞ്ഞ വർണ്ണങ്ങളും ഭവിച്ചുവല്ലോ. ആ വിരാട്ടിൻ്റെ വിഭൂതികളെ ഇനിയും ഇനിയും പറഞ്ഞു തരിക. ആ ഭഗവാന്റെ വിഭൂതികളിൽ പുത്രന്മാരും പൗത്രന്മാരും അവരുടെ മക്കളും ഗോത്രങ്ങളും തുടങ്ങി വിവിധങ്ങളായ പ്രജകളുടലെടുത്തു വന്നു. അവനിൽ ഈ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്നുവല്ലോ. പ്രജാപതിമാർക്കും പ്രജാപതിയായ ആ ദേവൻ ഏതെല്ലാം പ്രജാപതിമാരെ സൃഷ്ടിച്ചുവോ അങ്ങനെയുള്ള ആദ്യ സൃഷ്ടികളെയും അവയെ തുടർന്നുള്ള സൃഷ്ടികളെയും മന്വന്തരങ്ങൾക്ക് അധിപരായിട്ടുള്ള മനുക്കളെയും അവരുടെയെല്ലാം വംശങ്ങളെയും ആ വംശങ്ങളിലുണ്ടായവരുടെ അനുക്രമ കഥകളെയും ഭൂമിയുടെ മുകളിലും താഴത്തുമുണ്ടായ ലോകങ്ങളെയും കുറിച്ചും അവ എങ്ങനെ നിലനിൽക്കുന്നുവെന്നും ഈ ഭൂലോകത്തിന്റെ അളവുകളെയും കുറിച്ചുമെല്ലാം അല്ലയോ മൈത്രേയമുനെ ഞങ്ങൾക്ക് വിസ്തരിച്ച് പറഞ്ഞു തന്നാലും. ദേവകൾ, മനുഷ്യർ, മൃഗങ്ങൾ, ഇഴജാതികൾ, പക്ഷികൾ, ജരായുജങ്ങൾ, സ്വേദജങ്ങൾ, അണ്ഡജങ്ങൾ, ഉദ്ഭിജങ്ങൾ തുടങ്ങിയവയുടെയും സൃഷ്ടിവിഭാഗങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ഗുണാവതാരങ്ങൾ കൊണ്ട് ലോകത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് ആശ്രയഭൂതമായതിനെ ഉളവാക്കുന്ന വിഷ്ണു ഭഗവാന്റെ മഹത്തായ പരാക്രമങ്ങളെക്കുറിച്ചുമെല്ലാം ഞങ്ങൾക്ക് വ്യക്തമായി വിവരിച്ചു തന്നാലും. ആകാരം, ആചാരം, സ്വഭാവം എന്നിവയെ ബന്ധപ്പെടുത്തിയിട്ടുള്ള വർണ്ണാശ്രമങ്ങളുടെ തരങ്ങൾ, ഋഷിമാരുടെ ജന്മം, അവരുടെ പ്രവൃത്തികൾ, വേദങ്ങളുടെ വിവിധ വിഭാഗങ്ങൾ, യാഗങ്ങളുടെ ചടങ്ങുകൾ, ധ്യാനയോഗം, ജ്ഞാനയോഗം, സാംഖ്യയോഗം, ഭക്തിയോഗം, വേദവിരുദ്ധ ധർമ്മമാർഗങ്ങളുടെ ദുർഘടങ്ങൾ, സങ്കരവർഗങ്ങളുടെ ജനനം, ജീവന്റെ ഗതികൾ, ഗുണങ്ങൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും നേടാവുന്ന സിദ്ധികൾ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയ്ക്ക് പരസ്പര വിരുദ്ധം വരാതെ അനുഷ്ഠിക്കേണ്ട വഴികൾ, കൃഷി തുടങ്ങിയുള്ള വ്യവസായങ്ങൾ, കുറ്റങ്ങൾക്കുള്ള ശിക്ഷാ നടപടികൾ, വേദജന്യമായ കർമ്മങ്ങൾക്ക് വിരുദ്ധമായ അനുഷ്ഠാനങ്ങൾ, ശ്രാദ്ധകർമ്മങ്ങളുടെ അനുഷ്ഠാനങ്ങൾ, പിതൃക്കളുടെ ഉൽപ്പത്തി, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, താരങ്ങൾ എന്നിവയ്ക്ക് ഈ കാലചക്രങ്ങളിലുള്ള സ്ഥാനം, ദാനത്തിൻ്റെയും തപസ്സിൻ്റെയും യാഗങ്ങളുടെയും ഫലങ്ങൾ, പ്രവാസത്തിലുള്ളവരുടെ ആചാരക്രമങ്ങൾ, ആപത്തിലകപ്പെട്ടവന്റെ ആചാരങ്ങൾ തുടങ്ങിയവയെയും ഭഗവാനെ ഏതൊക്കെ പ്രവൃത്തികളിലാണ് പ്രസാദിപ്പിക്കാൻ കഴിയുക, ആർക്കൊക്കെ ഭഗവാൻ പ്രസാദിക്കും തുടങ്ങിയവയെല്ലാം അല്ലയോ ബ്രഹ്മജ്ഞനായ മൈത്രേയമുനെ ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ച് പറഞ്ഞു തന്നാലും. അല്ലയോ ദ്വിജോത്തമ, ആശ്രിതവത്സരായ ഗുരുനാഥന്മാർ അനുസരണശീലമുള്ള ശിഷ്യന്മാർക്കും പുത്രന്മാർക്കും ചോദിക്കാത്തവയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുമല്ലോ, അതുപോലെ ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നാലും. ആദ്യം പറഞ്ഞ മഹദാദി തത്വങ്ങളുടെ പ്രതിസംക്രമം എത്ര വിധത്തിലാണ്? ആ സമയത്ത് ആരെല്ലാമാണ് സർവേശ്വരനെ ഉൾക്കൊണ്ടുകൊണ്ട് ഉപാസിക്കുന്നത്? ജീവാത്മാവിൻ്റെ സ്വരൂപം, പരമാത്മാവിൻ്റെ സ്വരൂപം, ഗുരുശിഷ്യ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന വേദജ്ഞാനങ്ങൾ, ആ ജ്ഞാനലഭ്യതയ്ക്കായി വിദ്വാൻമാർ ഉപദേശിച്ചിട്ടുള്ള സാധനകൾ, അതുപോലെ ഗുരുസാധനയില്ലാത്ത മനുഷ്യർക്ക് ജ്ഞാനമോ ഭക്തിയോ വൈരാഗ്യമോ എങ്ങനെയുണ്ടാവുന്നു? അല്ലയോ ഗുരു, മായ കൊണ്ട് ഉൾക്കാഴ്ച നഷ്ടപ്പെട്ട് അജ്ഞാനിയായി മാറിയ എനിക്ക് എൻ്റെ സുഹൃത്ത് എന്ന നിലയിൽ ശ്രീഹരിയുടെ വിശ്വരചനാക്രമങ്ങളെ അറിയാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോകുന്ന ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തന്ന് സഹായിച്ചാലും. വേദങ്ങളും യജ്ഞങ്ങളും തപസ്സും ദാനവും അവയെ യഥാവിധി ചെയ്തില്ലെങ്കിൽ ജീവന് ചെറുതായി പോലും സംസാരഭീതി അകറ്റിക്കൊടുക്കുന്നില്ലല്ലോ. ഇങ്ങനെ വിദുരരാൽ ചോദിക്കപ്പെട്ട അനവധിയായ സംശയങ്ങൾ കേട്ട ഋഷിമാരിൽ പ്രമുഖനും പുരാണങ്ങളിൽ അവഗാഹമുള്ളവനുമായ മൈത്രേയമുനി ചിരിച്ചുകൊണ്ട് വിദുരരോട് ഇപ്രകാരം പറഞ്ഞു.